Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നത് ഇടവകയിൽ നടന്ന ഒരു മൃതസംസ്കാര ശുശ്രൂഷയിലേക്കാണ്. കോശിച്ചേട്ടൻ്റെ അടുക്കലേക്ക് കോശി ആൻറ്റി യാത്രയായി എന്ന് പറയുവാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. സഭാ പഠനമനുസരിച്ച് ഈ വാക്കുകൾക്ക് അത്രമാത്രം പ്രസക്തിയില്ല എന്നുള്ള കാര്യം എനിക്ക് ബോധ്യമുണ്ട്. എങ്കിലും മാനുഷികമായ ചിന്താധാരകൾ വെച്ചുകൊണ്ടാണ് ഈ ഒരു വാക്ക് പറയുവാൻ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇടവകയിൽ എല്ലാവരും വിളിക്കുന്നത് കോശി ആൻറ്റി എന്ന കോശിച്ചേട്ടൻ്റെ ജീവിത പങ്കാളി എന്നുള്ള നിലയിലാണ് ആളുകൾ ഇത്തരണത്തിൽ കോശി ആൻറ്റി എന്ന് വിളിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇടവകയിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും ഈ ഒരു ആൻറ്റിയുടെ പേര് പോലും അറിയത്തില്ല. ഇതിൻ്റെ കാരണത്തിലേക്ക് പോയി കഴിയുമ്പോഴാണ് ഈ ഒരു വസ്തുതയുടെ ഏറ്റവും പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം 13 വർഷങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞ തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകളാണ് തൻ്റെ അടുക്കിലേക്ക് വരുന്ന ആളുകളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ഈ ഒരു ആൻറ്റിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്നും ജീവിത പങ്കാളിയെ ഹൃദയതുല്യം സ്നേഹിച്ചിരുന്ന ഈ ആൻറ്റിയോട് ചേർത്ത് വയ്ക്കുവാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നത് കോശി ആൻറ്റി എന്നുള്ള വാക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് സ്വന്തം പേര് മാഞ്ഞു പോയാൽ പോലും കോശി ആൻറ്റി എന്ന് വിളിക്കുവാൻ ഈ ഒരു അമ്മച്ചി ഇഷ്ടപ്പെടുവാനുള്ള കാരണമെന്ന് പറയുന്നത്. എല്ലാവർക്കും നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് ഈ അമ്മച്ചി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിരിക്കുന്നത്. മക്കൾക്ക് നല്ല ഒരു അമ്മയായും മരുമക്കൾക്ക് നല്ലൊരു അമ്മായിമ്മയായും കൊച്ചുമക്കൾക്ക് വാത്സല്യമുള്ള നല്ല ഒരു അമ്മച്ചിയായും ഈ ഒരു കോശി ആൻറ്റി ഈ ഒരു ഭവനത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് ഉണ്ടായിരുന്നു. എല്ലാവർക്കും സ്നേഹം മാത്രം കൊടുക്കുവാനേ ഈ ഒരു അമ്മച്ചിക്ക് അറിയാമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഈ ഒരു ആൻറ്റിയെ കാണുവാൻ വേണ്ടി ഈ ഒരു ഭവനത്തിലേക്ക് കടന്നു വരുവാനുള്ള കാരണം. അതുതന്നെയാണ് ഇന്ന് ഈ ഒരു മൃതസംസ്കാര ശുശ്രൂഷയിൽ നൂറുകണക്കിന് ആളുകൾ ഈ ഒരു ആൻറ്റിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി വിവിധ രാജ്യങ്ങളിൽ നിന്ന്, ഭാരതത്തിൻ്റെ തന്നെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ധാരാളം ബന്ധങ്ങൾ ഈ അമ്മച്ചിക്കുണ്ടായിരുന്നു. വൈദികരായിട്ടും ബന്ധുമിത്രാദികളായിട്ടും അതുപോലെ തന്നെ സ്വന്തക്കാരും ബന്ധുക്കാരുമായിട്ടുള്ള ധാരാളം ആളുകൾ ഈ അമ്മച്ചിക്ക് സ്വന്തം എന്ന പോലെ സ്നേഹിക്കാനുണ്ടായിരുന്നു. അതുതന്നെയാണ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ ഒരു ഫ്യൂണറൽ സർവീസിന് വേണ്ടി ഈ ഒരു ഇടവകയിലേക്ക് ആളുകൾ എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ആൻറ്റി മരിക്കുന്നത് 2024 മെയ് മാസം 22-ാം തീയതിയാണ്. നല്ല ചൂട് കാലാവസ്ഥയുള്ള ഗുജറാത്തിൻ്റെ അന്തരീക്ഷം. ഈ ചൂടിനെ അലംഘിക്കുന്ന രീതിയിൽ ധാരാളം ആളുകളാണ് ഈ ഒരു ഫ്യൂണറൽ സർവീസിന് വേണ്ടിയിട്ട് വൈദികരായിട്ടും ബന്ധുമിത്രാദികളായിട്ടും കുടുംബാംഗങ്ങളായിട്ടും ഇടവക്കാരായിട്ടും എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ആൻറ്റി മറ്റുള്ളവർക്ക് നൽകിയിരിക്കുന്ന സ്നേഹം തന്നെയാണ്.
ഒരു പിടി സ്നേഹം സമ്മാനിക്കാത്ത ആരും തന്നെ ഈ ഒരു ഇടവകയിൽ കാണും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ഇടവക തലത്തിൽ പ്രസിദ്ധിയാർജിച്ച ഒരു വ്യക്തിത്വമാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ധാരാളം ആളുകൾ ഈ ഒരു വ്യക്തിയെ ഒരു നോക്ക് കാണുവാൻ ഈ ദേവാലയത്തിൽ കടന്നു വന്നിരിക്കുന്നത്. അവസാന നിമിഷം പോലും ദേവാലയത്തിൽ വരുവാൻ ഭാഗ്യം ലഭിച്ച നല്ലൊരു വ്യക്തിത്വമാണ് ഈ ഒരു ആൻറ്റി എന്ന് പറയുന്നത്. ദേവാലയത്തിൻ്റെ നടുഭാഗത്തുള്ള ഒരറ്റത്തെ ബെഞ്ചിൽ നിലയുറപ്പിക്കുന്ന ഈ ഒരു ആൻറ്റി അവസാന ഞായറാഴ്ച പോലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തത് വികാരിയച്ചൻ എന്നുള്ളതിൽ ഞാൻ ഓർത്തു പോവുകയാണ്. ഒരുപിടി ഓർമ്മകൾ സമ്മാനിച്ച് ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ സംതൃപ്തി മാത്രമാണ് ആ മുഖത്ത് കാണുവാൻ സാധിച്ചത്. കാരണം തൻ്റെ ജീവിത യാത്ര പൂർത്തിയാക്കിയതിൻ്റെ നല്ല ഒരു സംതൃപ്തിയായിരുന്ന മുഖം, അത് വളരെ കുറച്ച് പേർക്ക് മാത്രം ലഭിക്കുന്ന മഹാഭാഗ്യമാണ്. ഈ ഒരു അമ്മച്ചിക്കും ആ ഒരു മഹാഭാഗ്യം തേടി വന്നിരിക്കുക. ജീവിതത്തിൽ താൻ ആഗ്രഹിച്ചതെല്ലാം മക്കൾക്കും കൊച്ചുമക്കൾക്കും മരുമക്കൾക്കുമൊക്കെ ബന്ധുമിത്രാദികൾക്കുമൊക്കെ നൽകുവാൻ സാധിച്ച ഈ ഒരു അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം വേറെ എന്തു വേണ്ടു ജീവിതത്തിൽ? ബാക്കിയാക്കാൻ ഒന്നുമില്ലാതെയാണ് യാത്രയായത്. എല്ലാം പൂർത്തിയായി എന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ അതേ മനോഭാവം തന്നെ. ഈ അടുത്ത കാലത്താണ് മൂത്ത പുത്രൻ്റെ വീട് വെഞ്ചരിച്ച് താമസമാക്കിയത്. കേരളത്തിലാണ്, ദീർഘദൂരം യാത്ര ചെയ്യണം. ആ വലിയൊരു ഭാഗ്യം കൂടി ലഭിച്ചാൽ കൊള്ളാം എന്നുള്ള ചിന്തയോടുകൂടി കേരളത്തിൽ ചെന്ന് ആ ഒരു വീട് കാണുവാനുള്ള മഹാഭാഗ്യം ഈ ഒരു ആൻറ്റിയെ തേടി വന്നിരിക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് ഈ ലോകത്തുനിന്ന് വിട പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, സംതൃപ്തിയാർന്ന എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയ നല്ല ഒരു മഹാഭാഗ്യത്തിനുടമ തന്നെയായിരുന്നു ഈ ഒരു ആൻറ്റി എന്ന് പറയുന്നത്. ആൻറ്റി ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ മാനുഷികമായ രീതിയിലുള്ള സങ്കടങ്ങളൊക്കെ മക്കൾക്കുണ്ടെങ്കിൽ പോലും സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു അമ്മച്ചിയെ യാത്രയാക്കിയത്. കാരണം മക്കൾക്കും കൊച്ചുമക്കൾക്കും ബന്ധുമിത്രാദികൾക്കും മരുമക്കൾക്കുമൊക്കെ ലഭിക്കേണ്ടതെല്ലാം വാത്സല്യപൂർവ്വം ഈ അമ്മച്ചിയിൽ നിന്ന് ലഭ്യമായല്ലോ എന്നുള്ള ചിന്തയായിരിക്കാം ഒരു പക്ഷേ ഇവർക്കൊക്കെ ഈ അമ്മച്ചിയെ സന്തോഷത്തോടെ യാത്രയാക്കുവാൻ കാരണമായത്. പ്രാർത്ഥനയോടെ ഈ ഒരു ആൻറ്റിക്ക് വിട.